ആ വിജയയുടെ ലുക്കിന് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിഞ്ഞ് ഫസ്റ്റ് ഷോവന മനസ്സിലാവും എന്തുകൊണ്ടാണ് വെങ്കിട്ട് സാറ് വിജയ് സാറ് അങ്ങനത്തെ വിട്ടു കൊടുത്തിരിക്കുന്നത് വരാനുള്ള പ്രോജക്റ്റ് അടുത്താഴ്ച മാസ് മസാല കിടക്കുന്ന പരിപാടിയായിരിക്കും വിജയ്ടെ കൂടെ വിജയ് കൂടെ എക്സ്പീരിയൻസ് ഫ്രഷ് ആയിരുന്നു ഇത് പണ്ട് വരെ അറിയാതെ മൊത്തം വലിയ ടീമല്ലേ അപ്പൊ അതിന്റേതായിട്ടുള്ളും ഞാൻ അവരുടെ കൂടെ ഒക്കെ കുറച്ച് സമയം സ്പെൻഡൊക്കെ ചെയ്യാൻ വേണ്ടി പോയതാ ഭയങ്കര സംഭവം ഒന്നുമല്ല എന്റെ തോന്നു പക്ഷെ അവര് ഡീസെന്റ് ആയിട്ടുള്ള പരിപാടികളാണ് എന്തായാലും കാണാൻ കണ്ടിട്ട് പറ അതിലും മാസം മാസപ്പാടായിരിക്കും പാട്ടിനും കാട്ടിട്ട് കീടി ഫാമിലി സിനിമയും ഫാമിലി സിനിമ കോമഡി കോമഡി എല്ലാം അതാണിട്ടുള്ള ഒരു മാസ പരിപാടിയായിരിക്കും ഒരു തിയേറ്ററിൽ പോലും ഞാനൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലുള്ള സിനിമകൾ തന്നെ പോയത് കൂടെ വോക്ക് ചെയ്യുമ്പോ ഞാൻ പലപ്പോഴും മാറി ഒത്തിരി ഇദ്ദേഹം നമ്മളെ വലിച്ച് സിനിമയ്ക്ക് കൊണ്ടുവരികയും സീക്വൻസ് നമുക്ക് ആഡ് ചെയ്ത് തരികയും പിന്നെ ഭയങ്കര സ്വീറ്റ് ഒരു വ്യക്തിയാണ് അദ്ദേഹം ോട് അദ്ദേഹം മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ അങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇരിക്കുകയാണ് മുഖ്യമന്ത്രി ആയാൽ അഭിനയിക്കില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളവരാണ് ഞാൻ മുഖ്യമന്ത്രിയായി ചെയ്തു കാണിക്കുന്നത് ആ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെ എങ്ങനെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിജയ് വിഷയ പിന്നെ ഭയങ്കര ജനുവനായിട്ടുള്ള ഫീൽ ചെയ്തിരിക്കുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി ആയാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്കെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു വിശ്വാസമുണ്ട് ഭയങ്കര ജനീവനായിട്ടുള്ള പക്ഷേ ആയതുകൊണ്ട് തന്നെ Ayah, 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 tahu. ayah, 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 എനിക്ക്ണ്ടെങ്കിൽ മാത്രമേ ചെയ്യൂ വില്ല ഞാൻ ചെയ്യുമ്പോ തന്നെ സൺസും നായകൻ സിനിമ ചെയ്യുന്നുണ്ടോ വലിയ ഭാഷകൾ അതുകൊണ്ട് അങ്ങനെ ഒന്നും അറിയില്ല ഇപ്പൊ രാംഗോപാ വർമ്മയുടെ വ്യൂഹത്തിൽ ഞാൻ നായകനായിരുന്നു ശബ്ദത്തിലെ ഞാൻ നായകനായിരുന്നു പിന്നെ മംഗലവരന്റെ സിനിമ വന്നു പട്ടിക ഒരു സിനിമയില് വലിയ വിലനായിരുന്നു അങ്ങനെ എല്ലാ രീതിയിലുള്ള ചെയ്യണമെന്ന് ആഗ്രഹം അതിനൊരു രണ്ടാം ഭാഗം അതിനൊരു സ്പിൻ ഓഫ് അങ്ങനെ ഒരു ഭാഗം ആലോചിച്ചിട്ടുണ്ട് ഇപ്പൊ ആൾക്കാരൊക്കെ ഒന്നോട് മാറിയില്ല ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് ടാലൻസും ആൾക്കാരൊക്കെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രതിവിധി പരിപാടികൾ

എന്തുകൊണ്ടാണ് വെങ്കിറ്റ് സാറ് വിജയ് സാറിന്റെ അങ്ങനത്തെ ലുക്ക് കൊടുത്തിരിക്കുന്നത് അപ്പൊ ഓരോ ലുക്കിനും ഞാൻ തന്നെ സിനിമയിൽ രണ്ട് ലുക്ക് കാര്യം ഞാനും പ്രഭുദേവ സാറും പ്രശാന്ത് സാറും എല്ലാവർക്കും തന്നെ രണ്ട് ലുക്കിന്റെ സിനിമ രണ്ട് കാലഘട്ടങ്ങൾ സിനിമയിൽ പറയുന്നത് കാര്യങ്ങളൊക്കെ ഇതിന്റെ ട്രെയിലർ കാര്യങ്ങളൊക്കെ തന്നെ ഇറങ്ങിയ പോസ്റ്റേഴ്സ് തന്നെ ഫുൾ അതുകൊണ്ട് സിനിമ ഡബിൾ ഡബിൾ പിന്നെ ഈ ചർച്ചയാവാനെന്തെങ്കിലും ട്രോളിന്റെ കാര്യങ്ങളില്ലേ പാസ്റ്റിക് ഇറങ്ങിയാലും അതിന്റെ സോങ് ഇറങ്ങിയതിന്റെ കാര്യങ്ങളൊക്കെ ക്രൂ മെന്റേഴ്സിന് ചർച്ച ആയിട്ടുണ്ടോ അത് ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിന്റെ ഫിലിം ആൾക്കാർ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അപ്പൊ ഈ ആർട്ടിസ്റ്റിനെല്ലാവരും കണ്ട് ശീലിച്ച ഒരു രീതി പെട്ടെന്ന് ഈ ആർട്ടിസ്റ്റ് വേറെ ലുക്കിൽ കാണുമ്പോ അവർക്ക് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും പക്ഷെ ചിലർക്ക് പുതിയ വിജയനെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും പുതിയൊരു കിട്ടപ്പില് വരുന്ന വിജയനെ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ആ ഒരു കാറ്റഗറീസിനായിട്ടാണ് വെങ്കിറ്റ് സർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് പിന്നെ നിങ്ങൾ സ്ഥിരം കാണുന്ന ഒരു വിജയനായിരിക്കില്ല ബോട്ടിൽ കാണാൻ തന്നെ വിജയുടെ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ആൽബിസംസും പെർഫോമൻസും ഒക്കെ വിജയം ഷോ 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 അതോ ഒരു കംപ്ലീറ്റ്